ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് തിരുവാതിരയാണ്. അതും ധനുമാസത്തിലെ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് വല്ലാത്ത പ്രത്യേകതയുണ്ട്. നമ്മുടെ പലർക്കും, പല പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തന്നെയും ഇതിനെപ്പറ്റി എത്രത്തോളം അറിവുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ വയസ്സായ സ്ത്രീകളെ മുത്തശ്ശിമാരും വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് അമ്പലങ്ങളിൽ പോയി, അടുത്തുള്ള ശിവൻ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരാറുണ്ട്. വീട്ടിൽ വന്നിട്ട് നല്ല സ്വീറ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് കഴിക്കാറുണ്ട്. നമുക്ക് അത്രേ അറിയുള്ളൂ. പിന്നെ ചിലര് മഞ്ഞ ചരട് കെട്ടും, ചിലര് താലി ചരട് കെട്ടും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഐതിഹ്യം എന്താണ്, ഇത് എന്താണെന്നുള്ളതിനെ പറ്റിയുള്ള അറിവ് നമുക്ക് എത്ര പേർക്കുണ്ടെന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷെ ഉള്ളത് നല്ലത്, ഇല്ലാത്തവർക്ക് ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ നൽകുന്നത്. തിരുവാതിര ഒരു പരമ്പരാഗതമായ ഹിന്ദു ഉത്സവമാണ്. പക്ഷെ ഇത് മുഖ്യമായിട്ടും കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ആഘോഷിക്കുന്നത്. മലയാള മാസമായ ധനുവിൽ, എന്ത് കുളിരുള്ള മാസം, രാവിലെ എണീക്കാൻ തന്നെ പ്രയാസമുള്ള നല്ലൊരു കുളിരുള്ള മാസമാണ് ധനുമാസം. ഈ ധനുമാസത്തില് തിരുവാതിര നക്ഷത്രത്തിൽ നല്ലൊരു പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. ധനുമാസം തിരുവാതിര നാൾ എന്നൊക്കെ പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ മലയാള മാസമായ ധനുവിൽ, അതായത് ഡിസംബർ ജനുവരി മാസത്തിൽ തിരുവാതിര നക്ഷത്രത്തിലാണ് ഈ ഉത്സവം. അപ്പൊ എന്തുകൊണ്ട് ഇന്ന് രാവിലെ എന്ന് നമുക്ക് പറയാം. തിരുവാതിര ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഉദിച്ചു കഴിഞ്ഞു. ഇന്ന് 11:30 മണി വരെ തിരുവാതിര നക്ഷത്രമുണ്ട്. അപ്പൊ രാവിലെ ഉദിക്കുന്ന സമയത്ത്, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഏത് നക്ഷത്രമാണോ ആ സമയത്ത് ആകാശത്ത് ഉദിച്ച് ഉയർന്ന് നിന്നിട്ടുള്ളത്, ആ നക്ഷത്രമാണ് ആ ദിവസത്തെ നക്ഷത്രം എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് തിരുവാതിര നക്ഷത്രമാണ്, മാർഗഴി മാസത്തെ തിരുവാതിര. മാർഗഴി എന്ന് പറഞ്ഞാൽ തമിഴ്, ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഈ ഉത്സവത്തിന് സാംസ്കാരികമായും ആത്മീയമായും ആഴമേറിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. തിരുവാതിരയുടെ പ്രധാന പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇതിഹാസ പ്രാധാന്യം എന്താണ്, തിരുവാതിരയ്ക്കുള്ള ഇതിഹാസ പ്രാധാന്യം എന്താണ്? ഭഗവാൻ ശിവൻ ദീർഘകാലത്തെ തപസ്സിന് ശേഷം പാർവതിയെ തന്റെ ഭാര്യയായി സ്വീകരിച്ച ദിവസം എന്നാണ് ഇന്നാണെന്നാണ് തിരുവാതിര ദിവസം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭഗവാൻ ശിവൻ ദീർഘകാലത്തെ തപസ്സിന് ശേഷം പാർവതി ദേവിയെ തന്റെ ഭാര്യയായി സ്വീകരിച്ച ദിവസം എന്നാണ് ഇത് എന്നറിയപ്പെടുന്നത്. പിന്നെ മറ്റൊരു വിശ്വാസമുണ്ട്. പ്രണയദേവൻ, നമ്മുടെ മന്മഥനാണല്ലോ പ്രണയദേവൻ, കാമദേവൻ. ഈ കാമദേവന്റെ ശിവൻ കോപിച്ചിട്ട് കാമദേവനെ വധിക്കുന്നൊരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ പ്രണയദേവനായ മന്മഥന്റെ വധവും പിന്നെ ഭഗവാൻ ശിവൻ തന്നെ അനുഗ്രഹത്താൽ വീണ്ടും ജനിച്ച സംഭവമാണ് തിരുവാതിരയുടെ മറ്റൊരു പ്രാധാന്യം. ഇതിന്റെ ഉത്സവത്തിന്റെ എന്തൊക്കെയാണ് ഹൈലൈറ്റുകൾ എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ, സ്ത്രീകളുടെ ആചാരങ്ങൾ. ഇത് സ്ത്രീകൾക്ക് ആചാരങ്ങൾ എന്തൊക്കെയാണ്? വിവാഹിതയും അവിവാഹിതയുമായ സ്ത്രീകൾ ഉപവാസം തുടരുകയും കുടുംബത്തിന്റെ ക്ഷേമത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. വിവാഹിതയും അവിവാഹിതയുമായ സ്ത്രീകൾ ഉപവാസം തുടരുകയും കുടുംബത്തിന്റെ ക്ഷേമത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു. അവിവാഹിത സ്ത്രീകളോ നല്ല ഭർത്താവിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. സ്ത്രീകളോ ഭർത്താവിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഈ ചില ചില വീടുകളിലൊക്കെ തിരുവാതിര കളിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, കൈകൊട്ടിക്കളി. അപ്പൊ ദീപസ്തംഭത്തിന് ചുറ്റും സ്ത്രീകൾ സന്തോഷവും ഭക്തിയും കൊണ്ട് നടത്തുന്ന പരമ്പരാഗതമായ സംഘനൃത്തമാണ് തിരുവാതിരക്കളി. നമ്മളത് കേട്ടിട്ടുണ്ടാവും, കൈകൊട്ടിക്കളി എന്ന് കേട്ടിട്ടുണ്ടാവും. ദീപസ്തംഭത്തിന് ചുറ്റും സ്ത്രീകൾ സന്തോഷവും ഭക്തിയും കൊണ്ട് നടത്തുന്ന പരമ്പരാഗതമായ സംഘനൃത്തമാണ് തിരുവാതിരക്കളി. പിന്നെ സ്നാന ചടങ്ങുകൾ. സ്ത്രീകൾ നമ്മൾ എഴുതുക, നിങ്ങളുടെ വീട്ടിൽ എത്ര സ്ത്രീകൾ വീട്ടിലുണ്ടെന്ന് എനിക്ക് പറയില്ല, എല്ലാവരും കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പൊ പുഴകളൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിൽ ബാത്റൂമിലേ കുളിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ പുലർച്ചെ എണീറ്റ് പുഴകളിലും കുളങ്ങളിലും പോയി കുളിച്ച് ശുദ്ധീകരണത്തിനായി കുളിക്കുന്നു. പിന്നെ അന്ന് വിശേഷ ഭക്ഷണം വീട്ടിൽ ഉണ്ടാക്കപ്പെടുന്നു. അത് മാത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് വിശേഷ ഭക്ഷണം സ്ത്രീകൾ വീട്ടിൽ ഉണ്ടാക്കും. അരിയോട് ബന്ധപ്പെട്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളാണ് സ്ത്രീകൾ കഴിക്കുക. എന്താണ് പ്രത്യേക ഇന്നത്തെ ഭക്ഷണം? എന്തൊക്കെയാണ്? കൂവപ്പായസം. കൂവപ്പൊടി കൊണ്ട് പായസം വെക്കും, കൂവപ്പൊടി കൊണ്ട് കളി വെക്കും. അതായത് കൂവപ്പൊടി, ശർക്കര, തേങ്ങാപ്പാൽ എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു പരമ്പരാഗതമായ മധുര പാനകമാണ് കൂവപ്പായസം. ചിലരെ വീട്ടിൽ കളി പോലെ ഉണ്ടാവും കട്ടിയായിട്ട്, ചിലരെ വീട്ടിൽ വെള്ളം പോലെ പായസം പോലെ ഉണ്ടാവും. പിന്നെ ഏത്തക്കാപ്പം, ഏത്തപ്പഴം, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ച് വിഭവങ്ങൾ തയ്യാറാക്കുന്നു. ഇതിന്റെ ജ്യോതിഷ പ്രാധാന്യം എന്താണ്? തിരുവാതിര നക്ഷത്രത്തോടുള്ള ഉത്സവത്തിന്റെ യോജിപ്പും ശിവപാർവതി ദൈവങ്ങളുമായി ഉള്ള ബന്ധവും പുതുക്കലിനും സൃഷ്ടി നിക്ഷേപത്തിനും ദാമ്പത്യ സൗഹാർദ്ദത്തിനും ആത്മീയമായ പ്രാധാന്യം തിരുവാതിര നൽകുന്നുണ്ട്. തിരുവാതിര ഒരു മതപരമായ ചടങ്ങിലും ഉപരി കേരളത്തിന്റെ പാരമ്പര്യത്തിന്റെ ആഘോഷമാണ്. ഇത് ഭക്തി, സമൂഹ ബന്ധം എന്നിവയുടെ മൂല്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. തിരുവാതിര ഒരു മതപരമായ ചടങ്ങിനുപരി കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ആഘോഷമാണ്. ഇത് ഭക്തി, കുടുംബം, സമൂഹ ബന്ധം എന്നിവയുടെ മൂല്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതില് പിന്നെ വേറെ ഒന്നുള്ളത്, ഈ തിരുവാതിര നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഈ നന്ദനാർ എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണ് തമിഴ്നാട്ടിലെല്ലാവരും പറയുക. നന്ദനാർ വന്നിട്ട് ഇപ്പൊ വലിയൊരു എല്ലാവരും ആരാധിക്കുന്ന 63 നായന്മാരുടെ ഒരാളാണ് നന്ദനാർ. അദ്ദേഹത്തിന്റെ ജീവിതകഥ ഭക്തിയുടെയും വിനയത്തിന്റെയും സാമൂഹ്യ തടസ്സങ്ങളെ ഈ എന്തുകൊണ്ട് ഞാനിപ്പോ കേരളത്തിൽ മലയാളികൾക്ക് ഇത് പറയുന്നത് വെച്ചാൽ, ഭക്തിയുടെയും വിനയത്തിന്റെയും സാമൂഹ്യ തടസ്സങ്ങളെ മറികടക്കുന്ന വിശ്വാസത്തിന്റെയും ശക്തിയുടെയും ആഴമേറിയ കഥയാണ് നന്ദനാർ. നന്ദനാർ എന്ന് പറയുന്ന ആള് തമിഴ് സമൂഹത്തിലെ പുലയനായിരുന്നു. അതായത് ഏറ്റവും ദളിത് വിഭാഗത്തിൽ ഏറ്റവും താഴെക്കടയിലുള്ള ഒരു സമുദായത്തിൽ ജനിച്ച ആളായിരുന്നു നന്ദനാർ. സമൂഹത്തിന്റെ ഭേദാഭാവങ്ങൾക്ക് ശേഷം നിലനിന്ന എതിർപ്പുകൾക്ക് മുന്നിൽ അദ്ദേഹം ശിവഭഗവാനോട് അതുല്യമായ ഭക്തി പുലർത്തുകയും തന്റെ ജീവിതം ഭഗവാനെ ആരാധിക്കുവാൻ സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കഥ ജാതി അധിക്ഷേപത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും ശുദ്ധമായ ഭക്തിയുടെയും മോചനശക്തിയെ ഉദ്ഘോഷിക്കുന്നു. ചിദംബര നക്ഷത്രത്തിൽ നന്ദനാർക്ക് ചെല്ലുവാനുള്ള ആഗ്രഹം തോന്നി. ചിദംബരം എന്ന് പറഞ്ഞാൽ ശിവന്റെ വലിയൊരു കോവിലുള്ള സ്ഥലമാണ് ചിദംബരം. ഇപ്പോ വലിയൊരു ഉത്സവമായിരിക്കുന്നത്. ചിദംബരത്തിൽ ശിവന്റെ സത്യമൂർത്തിയായ നടരാജന്റെ ക്ഷേത്രം നന്ദനാർ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ശൈവാരാധനയുടെ ഉയർന്ന ശിഖരമാണ് ചിദംബരം. പക്ഷേ അദ്ദേഹം അശുദ്ധ ജാതിക്കാരനായിരുന്നതിനാൽ അദ്ദേഹത്തിന് പ്രവേശിക്കാൻ അനുവാദനമില്ലായിരുന്നു. പക്ഷെ ഒരിക്കൽ അദ്ദേഹം അവിടെ പോയി വിശുദ്ധ ഗ്രഹ, പക്ഷെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല. വിശുദ്ധ ഗ്രഹത്തിന് മുമ്പിൽ നന്ദി ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ചെന്നപ്പോൾ നന്ദി കുറച്ച് മാറിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷെ അതിനു മുമ്പായിട്ട് ഇവിടെ ചെല്ലുവാനും അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തീർത്ഥാടനം തുടങ്ങുന്നതിന് മുമ്പ് നന്ദനാർ ഒരു ബ്രാഹ്മണ ഭൂസ്വാമിയുടെ വീട്ടിൽ ജോലിക്കാരനായിരുന്നു. ആ നന്ദനാർ ശിവക്ഷേത്രത്തിന് പോകാൻ സമ്മതിക്കാതെ അധികം പണി കൊടുത്തു. ഇനി ഈ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മതി ശിവക്ഷേത്രത്തിൽ പോകാനെന്ന് പറഞ്ഞു. പക്ഷെ ശിവനെ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായി രാത്രിയിൽ തന്നെ പണിയൊക്കെ പൂർത്തീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശിവൻ പ്രത്യക്ഷനായി നന്ദനാർ ചെയ്യേണ്ട പണികളൊക്കെ ശിവൻ ചെയ്ത് പൂർത്തീകരിച്ച് അതിരാവിലെ ശിവക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നന്ദനാർക്ക് സാധിച്ചുവെന്നും അവിടെ ചെന്നപ്പോൾ അകത്ത് പ്രവേശിപ്പിച്ചില്ലെന്നും നന്ദി കുറുകെ നിന്നതുകൊണ്ട് ശിവനെ കാണാൻ പറ്റിയില്ലെന്നും പക്ഷേ നന്ദി വഴി കുറച്ച് മാറിക്കൊടുത്തു. ഇപ്പോഴും ശിവക്ഷേത്രങ്ങളിൽ നന്ദി കറക്റ്റായിട്ട് നേരെ നിൽക്കില്ല, കുറച്ച് മാറിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഐതിഹ്യം നന്ദി കുറച്ച് മാറിക്കൊടുത്തു എന്നാണ്. അപ്പോ നന്ദനാർ എന്ന് പറയുന്നത് പുലയ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോ ഏറ്റവും താഴെക്കിടയിൽ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാള് ശിവനെ എങ്ങനെ ദർശിച്ചു എന്നുള്ളതിന്റെ കഥ നന്ദനാർ ചരിത്രം എന്നുള്ളത് തമിഴ്നാട്ടിൽ വളരെ വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലും പലരും ഇത് കേട്ടിട്ടുണ്ടാവും. എല്ലാവരും തിരുവാതിര ആഘോഷിക്കുക, ശിവനെ തൊഴുക, ശിവനെ ആരാധിക്കുക, പഞ്ചാക്ഷര മന്ത്രം എപ്പോഴും ഉച്ചരിക്കുക. ഓം. പിന്നെ വീട്ടിൽ നമ്മുടെ സ്ത്രീകൾ നമുക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി സ്ത്രീകൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണത്. രാവിലെ താലിച്ചരട് പുതുക്കി കെട്ടുന്നവരുണ്ട്. പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് അമ്പലങ്ങളിൽ പോയി ആരാധന ചെയ്യുന്നത്, അഭിഷേകം ചെയ്യുന്നത്. അപ്പോ വിവാഹിതരല്ലാത്ത സ്ത്രീകൾ നല്ലൊരു വരനെ കിട്ടുവാനും പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഇത് കേട്ട എല്ലാവർക്കും നന്ദിയുണ്ട്. നമസ്കാരം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.